നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവർ, അതുപോലെ തന്നെ ഈ ഒരു തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ എന്നിവരെല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. 35 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും നിരവധി ആളുകൾ പുറത്തായി. 19-ാമത്തെ ഗഡു ലഭിച്ച പലർക്കും 20-ാമത്തെ ഗഡു ലഭിച്ചിട്ടില്ല. 35 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. 21-ാമത്തെ ഗഡുവും പലർക്കും ലഭിക്കില്ല എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അനർഹരായ നിരവധി ആളുകൾ വാങ്ങുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നടപടികൾ ഇപ്പോൾ കൂടുതൽ കർശനമാക്കിയതിനെ തുടർന്നാണ് പലരും ഈ ഒരു പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായിട്ടുള്ളത്. eKYCയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയവർക്കാണ് പിന്നീട് തുക കൈമാറിയത്. ഏറ്റവും പുതിയതായി അഗ്രിസ്റ്റാർട്ട് രജിസ്ട്രേഷൻ ID എടുത്തവർക്ക് മാത്രമേ ഇനി PM Kisan ആനുകൂല്യം ലഭിക്കൂ എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പായി വന്നിട്ടുള്ളത്. വ്യത്യസ്തമായ കൃഷിസ്ഥലം പേരിലുണ്ടെങ്കിലും ഒരേ വീട്ടിലെ 2 പേർ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നതിനും 2019 കരമടച്ച രസീതിൽ ഒന്നിലധികം പേരുള്ളത് പോലുള്ള മിസ്മാച്ച് മൂലവും പലരും പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഈ ഒരു പദ്ധതിയിൽ ചേരുന്ന സമയങ്ങളിൽ ആദായ നികുതി അടയ്ക്കാതിരുന്ന പലരും കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപോ അതിനുശേഷമോ ഒക്കെയായി ആദായ നികുതി അടച്ചു തുടങ്ങിയവരിലും കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് പുറത്താവും. കിസാൻ സമ്മാൻ നിധിയിൽ പേരുള്ളവർ മാത്രമല്ല, അയാളുടെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആദായ നികുതി അടയ്ക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആ ഒരു കുടുംബത്തിന് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുകയില്ല. ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള പരിശോധന കഴിയും വരെ ടെമ്പററി ആയി ഒരു ആനുകൂല്യം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. 2019 ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമി വാങ്ങിയ രേഖകൾ നൽകി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരുടെ രേഖകൾ ഉദ്യോഗസ്ഥർ ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ നേരിട്ട് സ്ഥല പരിശോധനയോ രേഖാ പരിശോധനയോ ഒക്കെ നടത്തും. അനർഹരാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ പുറത്താക്കുകയും ചെയ്യും. പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കാൻ 2 ഹെക്ടർ വരെ എന്ന ഒരു പരിധി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിരുന്നു. എത്രയധികം ഭൂമിയുള്ളവർക്കും അതുപോലെ തന്നെ കുറവ് ഭൂമിയുള്ളവർക്കും ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ കൃഷിഭൂമി ആയിരിക്കണം എന്ന് മാത്രം. കൃഷി ചെയ്യാൻ പറ്റാത്ത ഭൂമിയോ കൃഷിക്കല്ലാത്ത മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയോ ഒക്കെ ആണെങ്കിൽ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം തടയപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു കുടുംബത്തിലെ ഒന്നിലധികം പേർ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിലും അവരുടെ വീടുകളിൽ കൂടി പരിശോധനയുണ്ടാകും. അവരെ കണ്ടെത്തി അനർഹരെന്ന് കണ്ടെത്തുകയാണെങ്കിൽ പദ്ധതിയിൽ നിന്ന് തന്നെ പുറത്താവും.
ഡോക്ടർ, അതുപോലെ തന്നെ എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ട് തുടങ്ങിയ പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവർക്കും സർക്കാർ ജീവനക്കാർക്കും 10,000 രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്ന സർവീസ് പെൻഷൻകാർക്കും കിസാൻ സമ്മാൻ നിധിക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. അനർഹരൊക്കെ പുറത്താക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ eKYC ചെയ്തവരോട് ബയോമെട്രിക് EYC ചെയ്യുവാനുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഈ ഒരു ആപ്പ് വഴിയോ അല്ലെങ്കിൽ ഫേസ് ക്യാം വഴിയോ അക്ഷയ CSC സെന്ററുകൾ വഴിയോ ബയോമെട്രിക് KYC പൂർത്തിയാക്കാവുന്നതാണ്. കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവ കാണാനും സാധിക്കും. എന്തെങ്കിലും തടസ്സം നേരിട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ആ ഒരു കാരണം കണ്ടെത്തി പരിഹരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഈ ഒരു തുക തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി 21-ാമത്തെ ഗഡുവാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പദ്ധതിയുടെ തുടക്കം മുതൽ ഈ ഒരു ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഇതിനോടകം തന്നെ 40,000 രൂപയോളം ലഭിച്ചു കഴിഞ്ഞു. ഈ ഒരു സർക്കാർ ആനുകൂല്യം ഒരു കാരണവശാലും ഗുണഭോക്താക്കൾ നഷ്ടപ്പെടുത്തരുത്. ഇനിയും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ 2019 വരെയൊക്കെ കൃഷിഭൂമിയുള്ള ആളാണെങ്കിൽ അതിന്റെ നികുതി ചീട്ട് നൽകി നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. അതിലായി അപേക്ഷകൾ സമർപ്പിച്ച് കൃഷിഭവനിൽ രേഖകൾ സമർപ്പിച്ച് ഈ ഒരു പദ്ധതി ആനുകൂല്യം നേടാൻ നിങ്ങൾക്കുള്ള അവസരമുണ്ട്. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.